ഹൈ, നമസ്കാരം എൻ്റെ പ്രിയ ശ്രോതാക്കളെ. നിങ്ങളൊന്ന് സൂപ്പിച്ച് നോക്കിയതാ. സൂപ്പിച്ചാൽ ആരെങ്കിലുമൊക്കെ ഇവിടെ കാണാൻ പറ്റി പിടിച്ച് നിൽക്കുമെന്നറിയാം. ഇന്നിപ്പോ ഞാൻ പറയാൻ പോകുന്ന കഥ പെണ്ണിന്റെ നാവിയിൽ കയറ്റി കൃഷി ഇറക്കുന്ന നമ്മുടെ കമ്മ്യൂണിസം, പ്രത്യേകിച്ച് ആലപ്പുഴ ജില്ലയിലെ കമ്മ്യൂണിസത്തെ പറ്റിയാണ് ഞാൻ ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത്. എവിടെയൊക്കെ ഇവർ കൃഷി ഇറക്കിയെന്ന് നമുക്കൊന്ന് പരിശോധിക്കണ്ടേ? പരിശോധിക്കാം. അപ്പൊ ഒരു പെഗ് അടിച്ചുണ്ടെന്ന് തുടങ്ങാം, ഒരു സുഖം. കണ്ടില്ലേ, നമ്മുടെ നാട്ടിലെ ഇടതനും വലതനും കൂടെ കെട്ടിപ്പിടിച്ചുകൊണ്ടിരുന്ന് വാരി മിഴുങ്ങുന്നത്, ഒരു ഉളുപ്പുമില്ലാത്ത. നോക്ക്, ഇതിനകത്ത് എല്ലാ മതമൈരന്മാരും ഉണ്ട്, എല്ലാ രാഷ്ട്രീയക്കാരും ഉണ്ട്. എല്ലാരും എന്ന് പറയണ്ട, ഇടതനും വലതനും കൂടാണ്. പിന്നെ മേമ്പടിക്ക് ഏതാണ്ട് കണ്ടില്ലേ, മൂന്നാല് മലരന്മാര് നിരന്നിരിപ്പുണ്ട്. എന്തുവാ, എല്ലാ മതത്തിലെ മൈലന്മാരെയാണ് അവിടെ കയറ്റി ഇരുത്തിയിരിക്കുന്നത്. തൊപ്പി വെച്ചവനും തൊപ്പി വെക്കാത്തവനും തൊപ്പി ഇടാത്തവനും എല്ലാ അവന്മാരും കൂടെ നിരന്നിരുന്ന് ഞണ്ണുന്നത് ഈ നാട്ടിലെ ജനങ്ങൾ തൂറി വെക്കുന്ന തീട്ടമാണെന്നുള്ള ധാരണ പോലും ഇല്ലാതെ, ഒരുളുപ്പുമില്ലാതെ, അത് തികയാഞ്ഞിട്ട് ആളുകളുടെ കൂതി കൂടെ കൈയിട്ട് വയറ്റി കിടക്കുന്ന തീട്ടം കൂടെ വാരി വിഴുങ്ങുന്ന ഈ ഇവന്മാരാണ് ഈ കേരളത്തിന്റെ ശാപമെന്ന് നിങ്ങൾ ഓരോരുത്തരും മനസ്സിലാക്കണം. അതെന്ന് മനസ്സിലാക്കുന്നില്ല, അന്ന് വരെ നിങ്ങൾക്കിതായിരിക്കും അധോഗതി. ആ എന്തേലും ഉളുപ്പുണ്ടോന്ന് നോക്ക്, ഏതവനേലും ഉളുപ്പുണ്ടോന്ന് നോക്ക്. ആ എന്തൊരു പ്രേമമാണ്, എന്തൊരു കെട്ടിപ്പിടുത്തമാണ്. ഇതാണോ നമ്മുടെ നാട്ടിൽ വിളയുന്ന കമ്മ്യൂണിസം എന്നെനിക്ക് നിങ്ങളോട് ചോദിക്കണം. കമ്മ്യൂണിസം കൃഷി ഇറക്കുന്നത് ഇങ്ങനെയാണ്. ഇതാണ് വിളനിലം. ഇവിടെ കൃഷി ഇറക്കിയാൽ 100 മേനി കൊയ്യുമെന്ന് ഇവന്മാർക്ക് നല്ല ഉറപ്പുണ്ട്. ദാ നോക്ക്, എല്ലാ മതക്കാരനും ഇല്ലേ? എല്ലാ മതക്കാരനും ഉണ്ട്. മലന്നിരുന്ന് വാരി വിഴുങ്ങുന്ന കണ്ടോ? ഉളുപ്പുണ്ടേ കണ്ടുപഠിക്ക്. എന്നാ നിങ്ങൾ മലയാളി നന്നാകുന്നത്? എന്തെങ്കിലും നന്നാകുമോ? ആ കഴിഞ്ഞ ദിവസം വന്നൊരു വാർത്ത നിങ്ങൾ കണ്ടോ? ഇന്നേക്ക് 20 വർഷം മുൻപ് 2000-ലോ മറ്റോ നമ്മുടെ നയനാര്, ദിവ്യനായ നയനാര്, അദ്ദേഹം ഭരിക്കുന്ന സമയത്ത് അക്കാലയളവില് തകഴിയിൽ ഒരു മില്ല് തുടങ്ങി, മോഡേൺ റൈസ് മിൽ. 1.75 കോടിയായിരുന്നു അതിന്റെ വകയിരുത്തല്. ഉദ്ഘാടനം മാത്രം ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ഇപ്പോഴത്തെ അവസ്ഥ നിങ്ങളൊന്ന് കണ്ടോളൂ. അത്
ഒരു തരി നെല്ല് പോലും കുത്താതെ 2 പതിറ്റാണ്ടിനിപ്പുറവും കാട് പിടിച്ചു കിടക്കുകയാണ് ആലപ്പുഴ തകഴിയിലെ മോഡേൺ റൈസ് മില്ല്. കുട്ടനാട്ടിലെ കർഷകർക്ക് താങ്ങാകേണ്ടിയിരുന്ന കൊട്ടിഘോഷിച്ച് സർക്കാർ കൊണ്ടുവന്ന പദ്ധതിയാണ് കാട് പിടിച്ച് നശിക്കുന്നത്. റൈസ് മില്ല് യാഥാർത്ഥ്യമാക്കാൻ സർക്കാർ മുൻകൈയെടുക്കാത്തതിന് പിന്നിൽ വൻകിട മില്ലുടമകളാണെന്നാണ് കർഷകർ ഉയർത്തുന്ന ആരോപണം. പദ്ധതി ഏതാണ്ട് പൂർണ്ണമായും സർക്കാർ ഉപേക്ഷിച്ച മട്ടാണ്.
സ്വകാര്യ മില്ലുകാരുടെയും ഇടനിലക്കാരുടെയും ചൂഷണത്തിൽ നിന്ന് നെൽകർഷകരെ രക്ഷിക്കാനായിരുന്നു 2000-ൽ നായനാർ സർക്കാരിന്റെ കാലത്ത് തകഴി റൈസ് മിൽ പദ്ധതിക്ക് തറക്കല്ലിട്ടത്. 1.75 കോടി ബജറ്റിൽ അനുവദിച്ചു. കർഷകരിൽ നിന്ന് നേരിട്ട് നെല്ല് സംഭരിച്ച് അരിയാക്കി മാറ്റുന്ന തരത്തിലായിരുന്നു പദ്ധതി. കെട്ടിടം പണി പൂർത്തിയായി, യന്ത്രങ്ങളും വാങ്ങി. എന്നാൽ പദ്ധതി എങ്ങും എത്തിയില്ല. ഇതോടെ കർഷകർ പ്രതിഷേധവുമായി രംഗത്തെത്തി. തുടർന്ന് 2007-ൽ വീണ്ടും തകഴി റൈസ് മിൽ പദ്ധതിക്ക് അനക്കം തട്ടി.
പക്ഷേ UDF ഭരിച്ചു, LDF ഭരിച്ചു, വീണ്ടും LDF ഭരിക്കുന്നു. പക്ഷേ ഈ മില്ലിൻ്റെ കാര്യത്തിൽ എന്താണെന്നറിയില്ല, ആ ഒരു തണുപ്പൻ സമീപനത്തിൽ നിന്ന് ഇന്ന് വരെ ഒരു മാറ്റം ഉണ്ടായിട്ടില്ല.
ഒരുപക്ഷെ ഈ മില്ല് യാഥാർത്ഥ്യമായിരുന്നെങ്കിൽ കുട്ടനാട്ടിലെ മുഴുവൻ നെല്ലും സംഭരിച്ച് നേരിട്ട് തന്നെ വിപണിയിൽ എത്തിക്കാൻ സാധിക്കുമായിരുന്നു. പക്ഷേ എന്നിട്ടും സർക്കാർ ഈ പദ്ധതിയിൽ നിന്ന് പിന്നോട്ട് പോയി. പദ്ധതി യാഥാർത്ഥ്യമാക്കിയിരുന്നെങ്കിൽ കുട്ടനാട്ടിലെ നെൽകർഷകരുടെ മുഖച്ഛായ തന്നെ മാറുമായിരുന്നു.
ഇത് പ്രവർത്തിക്കുന്നത് കൊണ്ട് ബുദ്ധിമുട്ടുള്ള മറ്റൊരുപാട് പേരുണ്ട്. മറ്റ് മില്ലുകളുണ്ട്, മില്ലുകളെ സംരക്ഷിക്കുന്ന ചില ഉദ്യോഗസ്ഥന്മാരുണ്ട്. ഞങ്ങൾ കഷ്ടപ്പെടുന്ന നെല്ല് ഇവരെടുത്തുകൊണ്ട് പോയിട്ട് മറിച്ച് വിറ്റ് തിരിച്ച് വിറ്റ് മാസങ്ങൾ 8ഉം 10 മാസം കഴിഞ്ഞ് ഇതിൻ്റെ പൈസയും കിട്ടുന്നത്. മറിച്ച് ഞങ്ങൾക്ക് ഞങ്ങളുടെ വാതുക്കൽ ഈ ഒരു സ്ഥാപനം തുടങ്ങുകയാണെന്നുണ്ടെങ്കിൽ കൃത്യമായിട്ട് ഒരിടനിലക്കാരൻ്റെ സഹായമില്ലാതെ ഞങ്ങൾക്ക് തന്നെ പാടത്തുനിന്ന് നേരിട്ട് ഈ ഗോഡൗണിലേക്ക് നെല്ല് കൊടുക്കാൻ പറ്റും.
ലക്ഷങ്ങൾ മുടക്കി വാങ്ങിയ യന്ത്രങ്ങൾ 2018-ലെ മഹാപ്രളയത്തിൽ നശിച്ചു. ഇപ്പോൾ കെട്ടിടം കാടുപിടിച്ച് നാശത്തിന്റെ വക്കിലാണ്. അപ്പർ കുട്ടനാട്ടിൽ 134ഓളം പാടശേഖരങ്ങളും ലോവർ കുട്ടനാട്ടിലെ ചമ്പക്കുളം, നെടുമുടി, മുട്ടാർ തുടങ്ങി 100ഓളം പാടശേഖരങ്ങളുമുണ്ട്.
തകഴി പഞ്ചായത്ത് എന്ന് പറയുന്നത് ഈ അടുത്ത സ്ഥലങ്ങളിൽ ഏറ്റവും കൂടുതൽ ചെറുതും വലുതുമായിട്ടുള്ള 70ഓളം പാടശേഖരങ്ങളുള്ളൊരു പഞ്ചായത്തായത്. അപ്പോൾ ഈ കുട്ടനാട്ടിലെ മുഴുവൻ നെല്ലൊന്നും വേണ്ട, ഈ തകഴി പഞ്ചായത്തിലെ നെല്ല് മാത്രം മതി ഈ മില്ല് പ്രവർത്തന ഇതായിട്ട് യോഗ്യമാക്കി വന്നു കഴിഞ്ഞാൽ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി.
മില്ലിനെക്കുറിച്ച് പഠിക്കാൻ സർക്കാർ വിദഗ്ധ സമിതിയെ നിയോഗിക്കുമെന്ന് കൃഷിമന്ത്രി പി പ്രസാദ് പറഞ്ഞ വാക്കും പതിരായി. സ്വകാര്യ മില്ലുടമകളും ഇടനിലക്കാരും 8ഉം 10ഉം കിലോ കിഴിവ് ചോദിച്ചതോടെ ഇത്തവണത്തെ നെല്ല് സംഭരണം പാളി. കർഷകർ കൂടുതൽ പ്രതിസന്ധിയിലാവുകയും ചെയ്തു. അത്തരമൊരു പശ്ചാത്തലത്തിലാണ് നിൽക്കുന്നത്. കർഷകർക്ക് താങ്ങാവേണ്ട, തണലാവേണ്ട സർക്കാർ റൈസ് മില്ലാണ് ദാ ഇങ്ങനെ യാഥാർത്ഥ്യമാകാതെ ഇപ്പോഴും കിടക്കുന്നത്. ആലപ്പുഴയിൽ നിന്ന് സുഭാഷ് പിള്ളയ്ക്കൊപ്പം സുധിഷ ധർമ്മൻ.
അവിടെ നിൽക്കട്ടെ, നമ്മളിപ്പോ ആ വിഷയത്തിലോട്ട് പോകുന്നതിന് മുമ്പ് ഏതൊക്കെ മേഖലകളിലാണ് ഇവന്മാര് കൃഷി ഇറക്കുന്നതെന്ന് നമുക്കൊന്ന് പരിശോധിക്കണം. പണ്ടൊരിക്കൽ ഒരു 3-4 കൊല്ലം മുമ്പ് ഞാനും എൻ്റെ ഭാര്യയും കൂടെ ഹണിമൂൺ ആഘോഷിച്ചുകൊണ്ട് ഞങ്ങളുടെ ആലാ പഞ്ചായത്തിൽ കൂടെ അങ്ങനെ യാത്ര ചെയ്യുമ്പോൾ ഒരു പ്രദേശത്ത് ചെന്നപ്പം അവിടെ നെൽകൃഷി നടക്കുകയാണ്. കരയ്ക്ക് കുറച്ച് വിത്ത് കൊണ്ടുവച്ചേക്കുന്നു. ഒരു കൊട്ടയും കൊണ്ട് നടന്ന ഒരുത്തൻ ഇങ്ങനെ വാരി വെതറുന്നു. വാരി വെതറുന്നത് എവിടാണ്? പുല്ല് പിടിച്ച്, പുല്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പുല്ലിന്റെ മുകളിലൂടെ ആൾക്കാർക്ക് നടക്കാം. മണ്ണ് വളരെ താഴെയായിരിക്കും, ബാക്കി വെള്ളമായിരിക്കും. ഒരുമാതിരി ചാല് മാതിരിയുള്ള ഒരു അവസ്ഥയിൽ അതിന്റെ മേളിൽ ഇത് വാരി വെതറുകയാണ്. അപ്പൊ ഞാൻ വണ്ടി നിർത്തി ഇത് ഇങ്ങനെ ഡ്രാമ കണ്ട്. അപ്പൊ ഞാൻ കരുതി ഈ വെള്ളത്തിന്റെ മേളില് ഇങ്ങനെ വിത്ത് വാരി വെതറിയാൽ കൃഷിയാകുമോ?
ഞാനത് അവിടെ ഇരുന്നു കൊണ്ട് തന്നെ ഇതിന്റെ പിന്നാമ്പുറം തേറി ചില കൃഷി ഓഫീസർമാരെ ഒന്ന് വിളിച്ചു. വിളിച്ചപ്പോ എന്നോട് പറഞ്ഞ്, നിങ്ങൾ എന്തിനാ ടെൻഷൻ അടിക്കുന്നേ? ഇത് കോടിക്കണക്കിന് രൂപയുടെ വ്യാപാരമാണ്. ഈ കൃഷി ചെയ്യാൻ വരുന്നവരെല്ലാം CPIയുടെ അനുഭാവികളോ പ്രവർത്തകരോ വിശ്വാസികളോ കൂട്ടിക്കൊടുപ്പുകാരോ ഒക്കെയാണ്. ഞാൻ ചോദിച്ചു, അതെന്താ ടെക്നോളജി? ടെക്നോളജി ഒന്നുമില്ല. സർക്കാർ എല്ലാ വർഷവും നെൽകൃഷിയുടെ വികസിപ്പിക്കാൻ, ഊതി വീർപ്പിക്കാൻ കുറെ ഫണ്ട് അങ്ങോട്ട് വാരി എറിയും. അത് എല്ലാം പോകുന്നത് ഇത്തരം കൺട്രാക്ടർമാരുടെ പോക്കറ്റിലോട്ടാണ്. ഇത് ആലാ പഞ്ചായത്തിൽ മാത്രമൊന്നുമല്ല, ആലപ്പുഴ ജില്ലയിലും മാത്രമല്ല, കേരളം ഒട്ടുക്ക് നടക്കുന്ന ഒരു കലാപരിപാടിയാണ്. ആദ്യം ഞാൻ പറഞ്ഞ പെണ്ണിന്റെ നാഭിയിൽ കൃഷി ഇറക്കുന്ന കമ്മ്യൂണിസത്തെ പറ്റി പറഞ്ഞതുപോലെ ഇത് ഒരു തരം കൃഷിയാണ്. അതിന് കൂട്ടു നിൽക്കുന്ന കൃഷി ഡിപ്പാർട്ട്മെന്റ് ഭരിക്കുന്നത് ആരായിരിക്കും? CPI എന്ന് പറയും ഇത്തിൽ കണ്ണി പാർട്ടി. അവന്മാര് ഭരിക്കുന്ന ഒരു ഡിപ്പാർട്ട്മെന്റും ഗുണം പിടിക്കത്തില്ല. പൊതുവെ ഈ LDF എന്ന് ഊറ്റം കൊള്ളുന്ന കമ്മ്യൂണിസ്റ്റുകൾ ഭരിക്കുന്ന ഒരു ഡിപ്പാർട്ട്മെന്റും ഗുണം പിടിക്കത്തില്ല. അത് പറഞ്ഞു കഴിഞ്ഞ ദിവസം അല്ല, കുറേക്കാലം മുമ്പ് ഈ അഴിമതികളെ സംബന്ധിച്ച് ഈ വിജിലൻസിന്റെ അറസ്റ്റും ഒക്കെ ആയിട്ട് സംബന്ധിച്ച് ഒന്ന് രണ്ട് ഷോർട്സ് ഒക്കെ ചെയ്തായിരുന്നു. ആൾക്കാർക്കത് കാണാൻ വലിയ താല്പര്യമില്ല. ഞാൻ വിചാരിച്ചു ഷോർട്സിന്റെ വ്യൂസ് എന്താ കുറയാൻ കാര്യം. ഇവിടെ സാധാരണ ഷോർട്ടിന്റെ വ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലക്ഷങ്ങളാണ്, സബ്സ്ക്രൈബർ തന്നെ ലക്ഷങ്ങളാണ്, ലൈക്ക് ചെയ്യുന്നത് ലക്ഷങ്ങളാണ്. അപ്പൊ ഈ അഴിമതി കഥകൾ പറഞ്ഞാൽ എന്താണ്? അഴിമതി കഥ നാട്ടിലെ ആളുകൾക്ക് കാണാൻ ആഗ്രഹമില്ല. അതൊരു നാട്ടു നടപ്പായി മാറി. പിന്നെ എങ്ങനെ കണ്ടാസ്വദിക്കാൻ വരുന്നത് എന്ന് പറയുന്ന മാതിരിയാണ് കേരളത്തിൽ ഇന്ന് അഴിമതി ചോദ്യം ചെയ്യാൻ ആരുമില്ല. അഥവാ ഒരുത്തൻ ചോദ്യം ചെയ്യാൻ മുന്നോട്ട് പോയാൽ അവന്റെ കാര്യം പോക്കാം. നമുക്ക് തിരിച്ച് റൈസ് മില്ലിലേക്ക് വരാം. ഈ റൈസ് മില്ല് നിങ്ങളൊന്ന് കണ്ടു നോക്ക്. ഞാൻ പറയുന്നത് ഇതൊരു ചെറിയ വാടകയ്ക്ക് വല്ലതും ഇഞ്ഞ് തരാമെന്നുണ്ടെങ്കിൽ ഞാൻ അതിനകത്ത് 10 കോഴിയെ വളർത്തുവോ, അല്ലെങ്കിൽ വേണ്ട 4 കന്നാലിയെ വളർത്തിയോ, എങ്ങനെയെങ്കിലും നിങ്ങളുടെ വാടക അങ്ങ് തന്നുകൊള്ളാം. കൃഷി ഡിപ്പാർട്ട്മെന്റിനോടും കേരള സർക്കാരിനോടുമാണ് എൻ്റെ അപേക്ഷ. എന്നും കണ്ട് ഞാനൊരു അപേക്ഷ എഴുതി നിന്റെ ഒന്നും വീട് വീടാന്തരം കയറി ഇറങ്ങുമോ, അല്ലെ മന്ത്രിമാരുടെ എല്ലാം മണിമന്ദിരങ്ങള് കയറി ഇറങ്ങുമൊന്നും ചെയ്യത്തില്ല, വേണേ ഇങ്ങോട്ട് വരണം. അപ്പൊ ചിലർ ചോദിക്കും, എന്നാ പിന്നെ സർക്കാരിനങ്ങ് ചെയ്തുകൂടെ എന്ന്. സർക്കാർ കുടപ്പിച്ചിട്ട് എന്താ അങ്ങോട്ട് കൊട വരാത്തത്? കഴകത്തില്ലാത്തത് കൊണ്ടാണ്, അല്ലെങ്കിൽ താല്പര്യമില്ലാത്തത് കൊണ്ടാണ്. അപ്പൊ ചോദിക്കും, കേരളത്തിലെ റൈസ് മില്ലുകളെല്ലാം നാട്ടിലെ രാഷ്ട്രീയ പാർട്ടികളുടെ തന്നെ. കുറെ യൂത്ത് ലീഗിന്റെയും കുറെ യൂത്ത് കോൺഗ്രസിന്റെയും കുറെ DYFIയുടെ നേതാക്കന്മാരുടെയൊക്കെ തന്നെയായത്.
ഇവന്മാര് കട്ടുമോട്ടിക്കുന്ന പണം എത്രയെന്നും കണ്ട് അന്യ സംസ്ഥാനങ്ങളിൽ മാത്രം കൊണ്ട് ചെലവാക്കുന്നത്, അതിത്തരം ഓടുന്ന മില്ലുകളിലൊക്കെ തന്നെ കൊണ്ട് ചെലവാക്കുന്നത്. Investment, investment. എന്നിട്ട് ആ ഇൻവെസ്റ്റ്മെന്റിനെ പറ്റി പഠിക്കാൻ അങ്ങ് അതിൻ്റെ ഇടയിലോട്ടൊക്കെ പോകുന്നത് വേറൊരു സത്യം. എനിക്ക് തുടക്കത്തിലെ ശ്രോതാക്കൾക്ക് ഇൻട്രസ്റ്റ് വരുന്ന കാര്യങ്ങളൊന്നും ഇതിനകത്ത് വന്നിട്ടില്ലയോ? അതാണ്. അപ്പൊ ഈ കൃഷി ഇങ്ങനെ പോകുന്നു. ഞാൻ പണ്ട് എൻ്റെ നാട്ടിൽ കൃഷി ചെയ്യുന്ന സമയത്ത് അപ്പം ചില ഇന്നത്തെ ന്യൂജൻ ഊളകൾ വേണേ വന്ന് ചോദിക്കും, നീ എവിടെയാടാ കൃഷി ഇറക്കുന്നതെന്ന്. എടാ മക്കളെ, നല്ല കഴകത്തുണ്ട് ആ പണിക്കും. ആ പണി ചെയ്ത് കഴകത്ത് ബോധ്യപ്പെടുത്തി കൊടുത്തതാണ്. ആ കഴകത്ത് ബോധ്യപ്പെടുത്തി കൊടുത്ത കാര്യം പറയുമ്പോഴാണ് ആണുങ്ങൾ കൃഷി ഇറക്കി നല്ല പേരും പ്രശസ്തി ഉണ്ടാകുന്ന സമയത്ത് രഹസ്യമായിട്ട് TV-കാരെ വിളിച്ചുകൊണ്ടുവന്ന് സിനിമ പിടിക്കുന്നതായിരുന്നു എൻ്റെ നാട്ടിലെ അന്നത്തെ തണ്ടി കമ്മ്യൂണിസ്റ്റുകളുടെ പ്രധാന പണി. അങ്ങനെ ആ സമയത്ത് എനിക്ക് തോന്നുന്നു ജീവൻ TV ആയിരുന്നു, ഇന്ത്യ വിഷൻ ആയിരുന്നു, ഇങ്ങനെ കണ്ട ഏതാണ്ട് ഒരു മാങ്ങാത്തൊലി. അവിടെ വന്ന് ഒരു സിനിമ ഷൂട്ടിംഗ് നടത്തി എൻ്റെ തോട്ടത്തിൽ കയറി. എൻ്റെ അനുവാദമില്ലാതെ എന്നോട് ചോദിക്കാതെ അവിടുത്തെ മുളക്കട പഞ്ചായത്തിലെ ചില കമ്മ്യൂണിസ്റ്റ് പ്രമാണിമാര്, ഈ പ്രമാണിമാരെ പറ്റിയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര കഷ്ടമാണ്, ദയനീയമാണ്, കഥയാണ് ദയനീയം. അവന്മാരൊക്കെ കൊമ്പത്ത് കയറി. അപ്പൊ മുളക്കട പഞ്ചായത്തില് ആണുങ്ങളുടെ കൃഷിയെ പറ്റിയിട്ട് മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്ന സമയത്ത് മുളക്കട പഞ്ചായത്തിൽ ഞങ്ങൾ തൊലിച്ചു വാരുന്നുണ്ടെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് വന്ന് രഹസ്യമായിട്ട് ഷൂട്ടിംഗ് നടത്തിയതാണ്. ചാനൽ ഏതാണെന്ന് ഞാൻ ഇപ്പൊ കൃത്യമായിട്ട് ഓർക്കുന്നില്ല. ഞാൻ ചെല്ലുമ്പോഴവിടെ ഷൂട്ടിംഗ് എല്ലാം കഴിഞ്ഞു. ഇപ്പൊ ഷൂട്ടിംഗ് ചെയ്യുന്നവന്മാരോട് ഞാൻ പറഞ്ഞ് നിർത്താൻ പറഞ്ഞു, ഇനി ഇതിനകത്തൊന്നും ഷൂട്ടിംഗ് ഒന്നും ചെയ്യണ്ട, തന്നെയല്ല ഞാൻ വേണ്ട വഴി നോക്കാം. അങ്ങനെ ഞാൻ ഈ ഏത് ചാനലാണെന്ന് കൃത്യമായിട്ട് ഓർക്കുന്നില്ല, ഈ ചാനലിന്റെ MDയുടെ തെണ്ടിയുടെ അല്ല MDയുടെ ഫോൺ നമ്പർ തിരക്കി പിടിച്ച് അവനുമായിട്ട് സംസാരിച്ചു. അപ്പൊ അവനെ ഈ പ്രോഗ്രാം കോർഡിനേറ്റ് ചെയ്യുന്ന ഒരു തെണ്ടിയുടെ നമ്പർ തന്ന് ഞാൻ അവനെ വിളിച്ച് സംസാരിച്ചു. അവനോട് ഞാൻ തീർത്ത് തന്നെ അങ്ങ് പറഞ്ഞു, എന്റെ അനുവാദമില്ലാതെ എന്റെ തോട്ടത്തിന്റെ വീഡിയോ പുറത്തു വന്നാൽ, നിന്റെ ചാനലിൽ വന്നാൽ ഞാൻ ആദ്യം നിയമത്തിന്റെ വഴി നോക്കും. നിയമത്തിന്റെ വഴി നടന്നില്ലെങ്കിൽ ഞാൻ നേരിട്ട് നിന്റെ വീട്ടിൽ കയറുമെന്ന് പറഞ്ഞു. അയ്യോ, വീട്ടിൽ കയറുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നലെ നമ്മുടെ എലന്തൂരിലെ ഏരിയ സെക്രട്ടറി ഒരു വില്ലേജ് ഓഫീസറോട് പറയുന്നത് കേട്ടായിരുന്നു, നിനക്കെന്നെ അറിയില്ല, നിന്നെ ഞാൻ ഓഫീസിൽ കയറി, വില്ലേജ് ഓഫീസിൽ കയറി വെട്ടുവെന്നു. അയ്യോ, അത്രയും വെട്ടൊന്നും നമുക്കില്ല കേട്ടോ. വീട്ടിൽ കയറുമെന്ന് പറഞ്ഞാൽ വേറെ ഒരുപാട് അർത്ഥങ്ങളുണ്ട്, ഒരുപാട് കാര്യങ്ങൾ നടക്കും, കൃഷി ഇറക്കാം. എന്തായാലും ആരുടെയൊക്കെ ഭാഗ്യം കൊണ്ടും ഭാഗ്യക്കേടുകൾ കൊണ്ടും അതവര് പ്രക്ഷേപണം ചെയ്തില്ല, ഭയന്നു പോയി. അത് ചെയ്തിരുന്നെങ്കിൽ എനിക്ക് നല്ലൊരു ലാഭമുണ്ടായാലും ഞാൻ നേരെ കോടതിയിൽ പോയേനും.
അവസരം കിട്ടിയില്ല. അപ്പൊ നിങ്ങൾ ചോദിക്കും, ഞാൻ എന്താ കൃഷി നിർത്തിയെന്ന്? കഴകത്തില്ലാത്തതുകൊണ്ട് കൃഷി നിർത്തിയാണെന്ന്, അല്ലെ വരുമാനമില്ലാത്തതുകൊണ്ടാണെന്ന്. ഞാൻ വരുമാനമില്ലാത്തത് കൊണ്ടും കാക്കാശിന്റെ സപ്പോർട്ട് എന്ന് പറയുന്ന ഒരു സാധനം സർക്കാരിന്റെ ഭാഗത്തുനിന്ന് കിട്ടാത്തതുകൊണ്ടുമാണ് ഞാൻ ആ മൈര് നിർത്തിയത്. കാര്യം നിങ്ങൾക്കറിയാം, കുടുംബശ്രീ അയൽക്കൂട്ടം ഒക്കെ സ്ഥാപിച്ചെടുത്തത് ഇവന്മാർക്ക് കൃഷി ഇറക്കാൻ വേണ്ടിയിട്ടാണെന്നുള്ളത്. അങ്ങനെ ഇവന്മാരെ കൃഷി ഇറക്കി തുടങ്ങിയ സമയത്ത് ചില ആളുകളെ സൂചിപ്പിക്കാൻ വേണ്ടിയിട്ട് കർഷകർക്കുള്ള ആനുകൂല്യങ്ങൾ മുഴുവൻ അയൽക്കൂട്ടങ്ങൾക്കും കുടുംബശ്രീകൾക്കും കൊടുത്തു തുടങ്ങി. കൃഷിക്കാരൻ നേരം വെളുത്താ പയ്യോളം കിടന്ന് കണ്ടെത്തി കിടന്ന് വലിഞ്ഞു കഴിഞ്ഞാൽ അവന് കിട്ടുന്നത് പറയും. ഞാൻ കരുതി എന്തിനാ പിന്നെ ഇത്ര പാടുപെടുന്നേ, ഈ നാട്ടിൽ കൃഷി നിലനിൽക്കണമെന്നൊന്നും ഞാൻ വാശി പിടിക്കുന്നതൊന്നുമില്ല, ബോമയില്ലെന്ന് പറഞ്ഞു. അന്ന് ഞാൻ പടം മടക്കി. പിന്നെ ഇപ്പൊ കുറെ കൃഷിക്കാരിറങ്ങിയിട്ടുണ്ട്, ആധുനിക കർഷകര്. ഇവന്മാര് നെല്ലുൽപാദിപ്പിച്ചിട്ട് പറയുന്നത് സർക്കാർ കൊടുക്കുന്നില്ലേ, സർക്കാർ കൊടുക്കുന്നില്ല എന്നാ. സർക്കാർ എങ്ങനെ കുറയ്ക്കാനാണ്? സർക്കാരിന്റെ സാമാനം പങ്കിയാലല്ലേ കുറയ്ക്കാൻ പറ്റുള്ളൂ. ദാരിദ്ര്യം പിടിച്ച് പണ്ടാരം തുടങ്ങിയിരിക്കുന്ന സർക്കാർ എവിടുന്നാ നെല്ല് കുറയ്ക്കാൻ പറ്റുന്നത്? അപ്പൊ പിന്നെ ഒരു മാർഗമുണ്ട്. 3 നേരം അരി ചവയ്ക്കുന്ന കേരളത്തിലെ ജനങ്ങളുടെ മുമ്പിലേക്ക് നിന്റെ ഈ നെല്ല് കുത്തി അങ്ങോട്ട് ഇറക്കുന്നത് അത്ര വലിയ പണിയൊന്നുമല്ല, ബാലികേറാ മലയുമല്ല. അതങ്ങോട്ട് ചെയ്തുകൂടായ? എന്തിനാണ് കിടന്ന് മോങ്ങുന്നത്? ഈ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം അങ്ങ് മോങ്ങലുകാരായിരുന്നു. അതിന്റെ ഭാഗമായിട്ട് ഇപ്പൊ ഈ നിങ്ങൾ കണ്ട വീഡിയോയിൽ വരുന്നത് മോഡേൺ റൈസ് മില്ല് ഭണ്ഡാരം അടക്കിയത്. അപ്പൊ മോഡേൺ റൈസ് മില്ല് ഭണ്ഡാരം അടക്കിയപ്പം 1.75 കോടി നാട്ടുകാരുടെ വായ്ക്കരി ഇട്ടത്. അപ്പൊ നിങ്ങൾ കരുതും കേരളത്തിൽ ഇൻഡസ്ട്രി ഒന്നും വികസിക്കത്തില്ല. ഈ ഇൻഡസ്ട്രിയൊക്കെ വികസിക്കും, നല്ലതായിട്ട് വികസിക്കും. ചെങ്ങന്നൂർ താലൂക്കില് കോട്ടയം എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്. എനിക്ക് തോന്നുന്നു കോട്ടയം എന്ന് പറയുന്ന ആ സ്ഥലം കറക്റ്റ് പിന്നെ ആറന്മുള പഞ്ചായത്താണെന്നൊരു സംശയമുണ്ട്, കൃത്യമായിട്ട് ഓർക്കുന്നില്ല. എന്തായാലും അവിടെ പണ്ട് സിനിമ നടൻ ജമിനി ഗണേശൻ തുടങ്ങിയ ഒരു മില്ലുണ്ട്, കോട്ടൺ മില്ല്. എൻ്റെ പേര് എന്ത് കോപ്പാന്നാ. അതിനുശേഷം അത് നാഷണലൈസ് ചെയ്ത് സർക്കാർ ഏറ്റെടുത്ത്, കേരള സർക്കാർ, കാശിന് കഴകത്തില്ലാത്ത കേരള സർക്കാർ ഏറ്റെടുത്ത് ഇത് വല്ലതും നടക്കുവോ? അതങ്ങനെ ഊമ്പിയും തെറ്റി ഊമ്പിയും തെറ്റിയും ഇവന്മാരുടെ കൃഷി ഇറക്കുന്ന തന്നെ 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 അവിടെ കൊണ്ട് കൃഷി ഇറക്കുന്ന ഇതായിട്ട് ഡെവലപ്പ് ചെയ്ത് ഇങ്ങനെ നിർത്തി. അവിടെ കൊണ്ടുപോയി മില്ല് തുടങ്ങിയിട്ടുണ്ടെന്ന് ഞാൻ അറിയുന്നത്. അവിടെ കൊണ്ടുചെന്ന് മില്ല് തുടങ്ങിയിട്ട് ആരുടെ എടുത്തു വെച്ച് പൊതിക്കാനാന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല ഇതുവരെ. ആ മില്ലുണ്ടോ എന്ന് പോലും എനിക്കറിയില്ല. കഴിഞ്ഞ വർഷമോ കഴിഞ്ഞ അങ്ങേ വർഷമോ എങ്ങാണ്ട് ഭയങ്കര പൊടിപ്പും തൊങ്ങലും വെച്ചിട്ടായിരുന്നു ആ മില്ലിന്റെ ഉദ്ഘാടനം നടത്തിയത്. എന്നിട്ടും അത് ഭണ്ഡാരം അടങ്ങിപ്പോയി. കോട്ടയിലെ മില്ല് ഏതാണെന്ന് അതിന്റെ പേര് ഞങ്ങളുടെ നാട്ടിലൊക്കെ വ്യാപകമായിട്ട് പറയുന്ന പേരാണ്. എനിക്കിപ്പോ ഓർമ്മ വരുന്നില്ല, ഓർമ്മയില്ലാത്തതുകൊണ്ട് പെക്കടിക്കില്ല.
ആരടാ തണ്ടി ഇതിനകത്തൊക്കെ കൊണ്ടുവന്ന് മട്ടിടുന്നേ? ആരും അറിയണ്ട, രഹസ്യമായിട്ട് പറയും. വേറെ ആരുമല്ല, നമ്മൾ തന്നെ. ഇവിടെ വേറെ ആരുമില്ല, ജോലിക്കാരൊന്നുമില്ല, അതിനുള്ള മാർഗമില്ലാത്തതുകൊണ്ടാ. അങ്ങനെയാണ് റൈസ് മില്ലിനെ പറ്റിയിട്ടുള്ള അവസ്ഥ. അപ്പം കേരളത്തിലെ റൈസ് മില്ലുകൾ, അയ്യോ അതങ്ങ് എന്തോ ലക്കടിയോ, ലക്കടിയോ കക്കടിയോ ഏത് മാങ്ങാത്തല്ലിയാണെന്നൊന്നും അറിയത്തില്ല. അങ്കമാലിയോ തുങ്കമാലിയോ, ഇവിടൊക്കെ ഒരുപാട് റൈസ് മില്ലുകളുണ്ട്. നമ്മുടെ നാട്ടിലെ രാഷ്ട്രീയക്കാരന്മാരുടെ റൈസ് മില്ലുകൾ, ഇവന്മാർ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്ന കമ്പനികൾ, അവിടൊക്കെ ഈ നെല്ല് പൊളിക്കത് തകൃതിയായിട്ട് നടക്കുന്നുണ്ട്, ഒരു പ്രശ്നമില്ല. അതൊരു കൂട്ടുകച്ചവടമാണ്. കർഷകന്റെ ഉണ്ടാക്കി കൊടുക്കാനും ഈ മില്ലുകാർക്ക് ആനുകൂല്യങ്ങൾ കൊടുക്കാനും ഒക്കെ ഇവന്മാർ ഇഷ്ടം പോലെ കാശുണ്ടാക്കി കൂട്ടുന്നുണ്ട്. ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞിരുന്നു, നമ്മളുടെ നാട്ടിൽ ഗുണം പിടിക്കാത്ത ഒരൊറ്റ വിഭാഗം ഉണ്ടെങ്കിൽ അത് ഏറ്റവും താഴെത്തട്ടിലുള്ള സഹാക്കൾ മാത്രമാണെന്ന്. ബാക്കി നേതാക്കന്മാരായിട്ടുള്ള സർവ്വ സഹാക്കന്മാരും ഇഷ്ടം പോലെ അടിച്ചു മാറ്റി കോടീശ്വരന്മാരായി. അതാണ് നമ്മുടെ നാട്ടിലെ കമ്മ്യൂണിസം. ആലപ്പുഴക്കാർക്ക് ഇച്ചിരി കൂടെ കിട്ടാനുണ്ട്, ഒത്തിരിയൊക്കെ കിട്ടി, ഇനിയും കിട്ടാനുണ്ട് ശകലം കൂടെ. കാര്യം അത്രയ്ക്ക് ആലപ്പുഴയിൽ പെറ്റ് കിടന്ന കമ്മ്യൂണിസ്റ്റുകളെ പറ്റി പലരും പലവട്ടം പറഞ്ഞിട്ടുണ്ട്. എവിടെയാലും ഗുണം പിടിച്ചോ? ഇല്ല. ഇവിടെ നടക്കുന്ന ഒരു കൃഷിയുണ്ട്, മതമൈര്. ഈ മതമൈര് വളരെ വ്യാപകമായിട്ട് കൃഷി ഇറക്കപ്പെടുന്നുണ്ട്. അതിന് യാതൊരു തടസ്സവുമില്ല. നിങ്ങൾ ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ, ഇവിടുത്തെ മതമൈത്രിയെ പറ്റിയിട്ട് നോക്കിക്കേ. എല്ലാവരും ഇടതനും വലതനും കൂടെ കെട്ടിപ്പിടിച്ചിരുന്ന് ഉമ്മ വെച്ച് വാരി നക്കുന്നത് കണ്ടില്ലേ? ആ നക്കുന്നതിന് യാതൊരു പരിധിയില്ല. ഒരുത്തനും ഒരു നാണവുമില്ല, ഉളുപ്പുമില്ല. ഇതാ കണ്ടു നോക്ക്, വാരി നക്കുകയാണ്. പല അവന്മാരുടെ വായി നാക്ക് പോലും ഇല്ല, കീഴ്പോട്ട് നോക്കിയിരുന്നാ നക്കുന്നത്. പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കാര്യം, നാല് മതത്തിന്റെ മൈലന്മാരെ നേരത്തെ ഇരുത്തിക്കൊണ്ട് അണ്ണാക്കിലോട്ട് ഇട്ട് കൊടുക്കുന്നത് കണ്ടില്ലേ? തീറ്റ തീറ്റ. ഈ നാല് മത മൈലന്മാര് നിരന്നിരുന്ന് നക്കുന്നത്. ഓ, കേരളത്തിലെ കൃഷിയിടത്തിലോട്ട് മതമൈത്രി പകർന്നു വെക്കുന്നത് കണ്ടില്ലേ? ഇഷ്ടപ്പെട്ടോ? ആ പോയൊരു ഊമ്പ് കൊടു.